നിന്ന് മിമിക്രി കേൾക്കണോ? ഷിക്കുവിൽ നിന്ന് മിമിക്രി കേൾക്കണോ?
കേക്കണോ? അങ്ങനാണെങ്കിൽ നമുക്ക് ആരപ്പം നിങ്ങൾക്ക് ഇഷ്ടം? കൊമ്പങ്കാട് കോയന്റെ സൗണ്ടോ? അത് മൂപ്പർക്ക് തന്നെ അറിയുള്ളൂ. ഞാൻ രണ്ടുപേര് പാടിയട്ടെ, എന്റെ ഒപ്പം പാടുമോ? ഉറപ്പാ? അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി അവന്റെ അടി
അത് എന്റെ അടി.
അതാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ഈ സ്റ്റേജ് പരിപാടിയിലൊക്കെ കള്ളു കുടിക്കാതെ വരുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, അയ്യപ്പ ബൈജു.
ഹലോ.
അറിയോ? എന്നാ മൂപ്പര് കള്ളു കുടിക്കലോ എന്നാ പെർഫെക്റ്റ് ആയിരിക്കും. ആ ഒരു സാധനം നടത്തും, അയാളുടെ സൗണ്ട് ഞാൻ അടുത്ത നിങ്ങൾ കൈയടിക്കുമോ? ഉറപ്പാണോ? അപ്പൊ അയ്യപ്പൻ ബൈജുവിന്റെ നടത്തും സൗണ്ട് കേട്ടോ. റെഡിയാ? ചെറിയൊരു താളട്ടോ. റെഡിയല്ലേ? ആ. വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ കോടുക്കുള്ളിൽ കിടന്നുറങ്ങും Baiju. Ayyappa Baiju, Ayyappa Baiju, Ayyappa Baiju, Ayyappa Baiju. Not the point. Thank you, thank you very much.
അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ, അടിപൊളി. Okay,
Thank you, thank you, thank you, thank you. മതിയോ? Thank you.
Okay, ഇനി നമ്മൾ നമ്മുടെ ലാലയും ഷിക്കും കൂടെ നേരെ ഷോറൂമിനകത്തോട്ടാണ്. ഇതിന് മുമ്പ് ഇവിടെ ജസ്റ്റ് ഒരുപാട് ഫാമിലീസ് ഉണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യണം ഒരുപാട് സമയമായിട്ട്. ആ ഷിക്കു ദാ എല്ലാവരും ഒരുപാട് സമയമായിട്ട്.
ആണോ? ആയി ആയി ആയി.
ഓക്കെ, ഓക്കെ, ഇനി നമ്മുടെ പ്രിയപ്പെട്ടവർ നേരെ ഷോറൂമിനകത്തോട്ടാണ്. ഒരു അല്പം നല്ലൊരു ഗ്യാപ്പ് കൊടുക്കുക. എല്ലാവരും നല്ലൊരു കൈയ്യടി കൂടെ കൊടുത്തേ, നല്ലൊരു കൈയ്യടി കൂടെ കൊടുക്കാം. Hello check, hello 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 check, hello. Okay, ഇനി ഒരുപാട് സെൽഫി ഒക്കെ എടുക്കാം, എല്ലാവർക്കും എടുക്കാം, സെൽഫി ഒക്കെ എടുക്കാം. പക്ഷെ അവർ ആദ്യം ഒന്ന് ഇറങ്ങിയിട്ടും ജസ്റ്റ് ഒന്ന് ഷോറൂമിനകത്ത് കയറി വരും, എന്നിട്ട് സെൽഫി എല്ലാവർക്കും എടുക്കാം. Okay okay.